നെയ്യാറ്റിൻകര പോവാം. ഓക്കെ, നെയ്യാറ്റിൻകര പോവാം. ഓ പോവാം. എല്ലാവരും പിന്നെ ഓക്കെ സ്ഥിതിക്ക് നമ്മൾ നേരെ നെയ്യാറ്റിൻകരയിലേക്ക്. അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, നെയ്യാറ്റിൻകര പോയിട്ട് തീരുമാനിക്കാം എന്ത് ചെയ്യണമെന്ന്. അങ്ങനെ പാട്ടൊക്കെ ഇട്ട് നേരെ നെയ്യാറ്റിൻകരയിലേക്ക് യാത്ര തിരിക്കുകയാണ്. അങ്ങനെ പാട്ടൊക്കെ കേട്ട് പോകുന്ന വഴിക്കാണ് അമ്മയുടെ അടക്കുന്ന പാലം എത്തി. അയ്യോ, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അമ്മ പഴയ അമ്മയുടെ നൊസ്റ്റാൾജിയ അങ്ങ് അഴിച്ചു വിടും. ഇതുവഴി നടന്നു പോയതും ട്രെയിനിൽ കൂടെ ചാടിക്കയറിപ്പോയതും. ഞാൻ പിന്നെ ആദ്യമായിട്ടല്ലേ ഇത് കേൾക്കുന്നത്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പിന്നെ ബാക്കി കേട്ടിരിക്കുന്ന പിള്ളേരല്ലേ, അവർക്കും ഇതൊരു പുതുമയായിക്കോട്ടെ. അങ്ങനെ കഥയൊക്കെ കേട്ട് നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇടയ്ക്കൊരു പ്ലാൻ, നമുക്ക് മന്തി കഴിച്ചാലോ എന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ തീരുമാനിച്ച് മന്തി കഴിക്കാൻ പോകാം. അങ്ങനെ ഹോസ്പിറ്റൽ ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മുടെ ആർ ബി പാലസ് വഴി, നെയ്യാറ്റിൻകരക്കാർക്കറിയായിരിക്കും ആർ ബി പാലസ്, അവിടെ ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെ നേരെ നമ്മൾ ഇറാനിൽ കയറാൻ പ്ലാൻ ചെയ്തു. മന്തി കഴിക്കുക, അത് തന്നെയാണ് ഒരു ഉദ്ദേശം. മാത്രമല്ല ഇറാനിൽ കയറിയ രണ്ടുണ്ട് കാര്യം, മന്തി കഴിക്കുകയും ചെയ്യാം, അതുപോലെ പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ ഞങ്ങൾ പാർക്കിങ്ങിൽ വന്നു. പാർക്കിംഗ് ഏകദേശം ഫുള്ളാണ്, എന്നാലും നമ്മുടെ വണ്ടി ഇടാനൊക്കെയുള്ള സ്ഥലമുണ്ട്. അപ്പോൾ നേരെ പാർക്ക് ചെയ്തതിന് ശേഷം നേരെ ഇനി ഫുഡ് അടിക്കാൻ പോവാം. സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ട്. പിന്നെ ഇപ്പോൾ ഉള്ളൊരു സീനെന്ന് പറഞ്ഞാൽ പപ്പയ്ക്ക് ഇപ്പോൾ മന്തി വേണ്ട, ചായ മതിയെന്ന്. പിന്നെ അമ്മയും മതി ചായ മതി എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ നിർബന്ധിച്ച് അമ്മയും മന്തിയിലേക്ക് എത്തിച്ചു. അങ്ങനെ ഞങ്ങളിനി നേരെ പോകുന്നത് ഫുഡ് അടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. അവിടുത്തെ നൈറ്റ് ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ശനിയും പിള്ളേരും കൂടെ അവിടെ തകർത്തടുക്കി. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി കുറേ അധികം സമയം കിട്ടി, കാരണം അവിടെ പോയപ്പോൾ എല്ലാം ഫുള്ളായിരുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് സീറ്റ് കിട്ടി. മന്തി ഓർഡർ ചെയ്തിങ്ങനെ വെയിറ്റിംഗ് ആണ്. കഴിക്കാനായിട്ട് ഈലോ ഒരു സീറ്റൊക്കെ പിടിച്ചിരിപ്പുണ്ട്. അങ്ങനെ ഈലവും ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. സാധനം വന്നു കഴിഞ്ഞാൽ അറ്റാക്ക് തുടങ്ങാമല്ലോ. ഫുഡ് വന്ന സ്ഥിതിക്ക് നമ്മൾ പരി- കലാപരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ അപ്പൂനധികം ഇഷ്ടപ്പെട്ടില്ല, അവന് എരി അങ്ങോട്ട് സെറ്റ് ആകത്തില്ല. അങ്ങനെ അവ എരിവ് സഹിക്കാൻ വയ്യാതെ അവ എഴുന്നേറ്റ് അങ്ങ് പോയി. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു. അടുത്തിന് നോക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പയാണെങ്കിൽ ഇതെല്ലാം കൊണ്ടങ്ങ് പോയി. അപ്പോൾ അപ്പവും കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ അവരെ ഇനി കണ്ടുപിടിക്കണം. അങ്ങനെ നമ്മൾ അവരുടെ അടുത്തേക്ക് പോവുകയാണ്. നമ്മൾ ഇതെല്ലാം അപ്പച്ചനെ അപ്പൂനെയും തേടിയുള്ള യാത്ര തുടങ്ങി. അപ്പോൾ ഷിനി പറഞ്ഞു എന്തായിരുന്നാലും അവർ ആ പാർക്കിൽ കാണാൻ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാമെന്ന്.
കണ്ട് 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 കണ്ട്.
അങ്ങനെ അവരെ കണ്ട് കിട്ടി. പിന്നെ അപ്പവും പിന്നെ അവരെല്ലാവരും കൂടെ ഇതിനകത്തൊക്കെ കയറി മൊത്തത്തിൽ അലമ്പായിരുന്നു. അയ്യോ ഒരു രക്ഷയില്ല, വിളിച്ചാലും വരത്തില്ല. പിന്നെ ശനിയാണെങ്കിൽ ഊഞ്ഞാൽ വിട്ട് താഴെ ഇറങ്ങുന്നില്ല. ഇതെല്ലാം കൊണ്ട് പപ്പ ഊഞ്ഞാലിൽ കയറി അമ്മയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും പേടി കൊണ്ട് അമ്മ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് എന്ത് സംഭവിക്കും എന്നുള്ള രീതിയിൽ. ഞാൻ പിന്നെ വിളിച്ച് അമ്മ ഇങ്ങനെ സമാധാനപ്പെടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങ് വിളിച്ചോണ്ട് വന്നു. ഇതൊക്കെ കണ്ടേക്ക് എനിക്ക് സഹിച്ചില്ല. പിന്നെ ഞാനൊന്നും നോക്കിയില്ല. എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ സ്ഥലത്തും ഞാനും കയറിയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളിയായിരുന്നു.
തിരിച്ചു പോകുമ്പോ വേടന്റെ പാട്ട് കേൾക്കണേ.
ഓക്കെ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതിനേക്കാളും സമയമെടുത്തത് അവിടെയാണ്. പാർക്കിൽ ഫുൾ കളിയായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നേരെ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ലോട്ടറി കട കണ്ടപ്പോൾ പറഞ്ഞു ലോട്ടറി എടുക്കാം. അങ്ങനെ എന്തായാലും അടിച്ചടിച്ചതല്ലേ, അങ്ങനെ ഒരു ലോട്ടറിയൊക്കെ എടുത്ത് നേരെ ഇനി ഒരിടത്തും സ്റ്റോപ്പില്ലാന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഇനി കുട്ടികളെ കൊണ്ട് വീട്ടിൽ വരണമല്ലോ, കുറച്ച് ലേറ്റായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അവരുടെ വീട്ടുകാരെ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങളവിടെ ആയതുകൊണ്ടും വേറെ കുഴപ്പമില്ല. പോകുന്ന വഴിക്ക് ക്ഷേത്രത്തിലൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം കാണാൻ പറ്റില്ല. അപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഉറങ്ങിപ്പോയി. വിളിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, ഇനി ഉറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ അതൊക്കെ കണ്ട് നേരെ ഞങ്ങളുടെ നാട്ടിലേക്ക് കയറി. എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ നൈറ്റ് നമ്മുടെ ചർച്ചിൻ്റെ ആ വ്യൂ കാണുമ്പോൾ ഉണ്ടല്ലോ, ഓഹോ, അത് വല്ലാത്തൊരു ഫീലാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നേരെ നമ്മുടെ വീടിനടുത്തെത്താറായി. ഇന്നത്തെ യാത്ര ഒട്ടും പ്ലാൻ ചെയ്തതല്ല. പക്ഷേ പ്ലാൻ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് അത് വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. ഞങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥലവും അതുപോലെ നന്നായിട്ടുണ്ടായിരുന്നു. കാരണം ഫുഡും അവിടെ നിന്ന് കഴിക്കായിരുന്നു, പിന്നെ അവിടെ ഇഷ്ടംപോലെ കളിക്കാനും പറ്റി. അങ്ങനെ എന്തുകൊണ്ടൊരു നല്ലൊരു തീരുമാനമായിരുന്നു. അങ്ങനെ പെട്ടെന്നുണ്ടായ ഒരു യാത്രയാണെങ്കിലും അതിൻ്റെ ഒരു കുഴപ്പമുണ്ടായില്ല. അങ്ങനെ നമ്മൾ പിള്ളേരെ വീട്ടിലിറക്കി വിട്ടിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ നിന്നിപ്പോൾ പോയതാണ്, തിരിച്ചു വന്നപ്പോൾ ഉള്ള അവസ്ഥ കണ്ടില്ലേ. വീട്ടിലെത്തിയെങ്കിലും ഇനിയാണ് ടാസ്ക്. ഇതെല്ലാം ഉണർത്താൻ പാടില്ല, അതുപോലെ തന്നെ ഉറക്കണം. പ്ലാനിങ് ഒക്കെ കൊള്ളായിരുന്നു, പക്ഷേ വർക്കൗട്ടായില്ല. അപ്പോൾ ഇന്നത്തെ ഉറക്കം പോയി കിട്ടി. അപ്പോൾ എല്ലാവർക്കും ബൈ.